അനിയാണ് ഓർമ്മ. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy അതിന്റെ കരയണു. Happy birthday to you.
Thank you, thank you.
അപ്പൊ ഗൈസ്, തക്കുടിനൊരു surprise ഉണ്ട് ഗൈസ്.
Happy birthday.
തക്കുടിനൊരു സർപ്രൈസ് ഉണ്ട്. എന്താ ചേച്ചി? നല്ല മോനെ സർപ്രൈസ്. തക്കുടിനൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. തക്കുടു, ഇത് ഞെക്കു.
ഹാപ്പി ബർത്ത്ഡേ തക്കടുമോൻ. അങ്ങനെ ബർത്ത്ഡേ അല്ലേ? ഞങ്ങളുടെ ചെറിയൊരു സർപ്രൈസ് ആണ് കേട്ടോ.
അടിയിൽ സൗണ്ട് വെച്ചോ.
വേറെ സർപ്രൈസസ് പിന്നിൽ വരുന്നുണ്ട്. അങ്ങനെ ബർത്ത്ഡേ വീഡിയോയിൽ ഫസ്റ്റ് വിഷ് ചെയ്യാൻ പറ്റിയത് very happy. Once again, many many happy returns of the day.
Happy birthday Thakkudu.
Happy birthday, happy birthday Thakkudu.
നോക്ക, എനിക്ക് നോക്ക്. Happy birthday Thakkudu.
Thakkudu bro, happy birthday.
Happy birthday Thakkudu. Thakkudu, happy birthday.
Thakkudu, happy birthday. ഇതുപോലെ ഒരുപാട് ബർത്ത്ഡേ ആഘോഷിക്കാൻ അള്ളാഹു വിധി കൂട്ടട്ടെ.
Aameen. Happy birthday.
Thakkudu മോൻ, happy birthday, all the best.
B G എമ്മിന്റെ എല്ലാം എല്ലാമായ അലൻ തക്കടുവിന്
Many more happy return of the day, Thakkudu. Enjoy.
Happy birthday Thakkudu. Machu, happy birthday.
Happy birthday Thakkudu. Happy birthday Thakkudu. Happy birthday Thakkudu. Happy birthday Thakkudu. Happy birthday dear Alan. Stay blessed.
Many happy returns of the day, Thakkudu.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഇഷ്ടായോ?
ആ, നല്ല ഇഷ്ടം.
ഓക്കെ
എല്ലാവർക്കും thank you.
Guys, നമ്മൾ ബീച്ചിൽ നിന്ന് മുറിക്കാന്നാണ് വിചാരിച്ചത് ഗൈസ്. പക്ഷെ നമ്മൾ ബീച്ചിൽ നിന്നല്ലേ ഫോട്ടോസ് ഒന്നും കിട്ടില്ല ഗൈസ്. അപ്പൊ നമ്മൾ സെലിബ്രേറ്റ് തന്നെ മുറിക്കുകയാണ് ഗൈസ്. ഹാപ്പി ബർത്ത്ഡേ. ഞാൻ മാത്രം ഒന്നും പാടും. Happy birthday to you.
ഞാൻ തരാം.
Guys, red and velvet guys. Mm. Wow.
അപ്പൊ തക്കുടുവിന് നമ്മൾ ഒരു സർപ്രൈസും കൂടി കൊടുക്കാൻ പോവാണ് ഗായ്സ്. എന്തായിരിക്കും
കേക്ക് മുറിച്ചില്ലേ?
എന്തായിരിക്കും സർപ്രൈസ്? അതൊക്കെ എടുത്തില്ല. തക്കുടോടെ ഇരിക്കും,
മാത്രമാണ്.
തക്കുടോട് ഇരുത്തി തക്കുട് കണ്ണടച്ചിരിക്കും കേട്ടോ. രണ്ട് മിനിറ്റ് നമുക്ക് അവനെ കൊണ്ട് കണ്ണടപ്പിക്കാം ഗായ്സ്. കണ്ണടക്കി കണ്ണടക്കി കണ്ണടക്കുക. കണ്ണ് തുറക്കാൻ പാടില്ല. കണ്ണ് തുറന്നാൽ കണ്ണ് തുറന്നാല് സീനാണ് കേട്ടാ. കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്. ഓക്കെ, കണ്ണ് തുറക്കാണ്ട് എണീച്ചേ. ഇല്ല, കണ്ണ് തുറക്കാണ്ട് എണീച്ചേ. ഏയ്, ഏയ്. ആ, കണ്ണ് കണ്ടോ? ഞാനാണെങ്കിൽ ഇന്നുണ്ടോ? ഗിഫ്റ്റ് കൊടുക്കുമ്പോ തുറക്ക്, വേഗം തുറക്ക്. അക്കു നിക്ക്, കൂടെ നിക്ക്. ഞാൻ കാണിച്ചോണ്ടാ, അത് കാണിച്ചോണ്ടാ. ഇഷ്ടായോ?
നല്ല ഇഷ്ടമായി. Thanks. എന്താ മഴയ്ക്ക്?
തുറന്നു നോക്കെന്താ
അയ്യോ,
കാണിച്ചു.
നോക്കട്ടെ. ശരി, അതെന്ത് ഫ്രെയിമോ?
ഇങ്ങനെ ഇഷ്ടായോ?
ഇഷ്ടമായി, നല്ല ഫോട്ടോ.
ഫോട്ടോസ് കണ്ടുവരുമ്പോ കുറെ സമയം എടുക്കും. അതിൽ അമ്പത്തിമൂന്ന് ഫോട്ടോ ഉണ്ട്.
അയ്യോ,
ഇന്ന് ഇന്ന് തീരില്ല, ഇന്ന് തീരില്ല. അത് നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം.
എങ്ങനെ നോക്കാം.
എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ? കണ്ണ് തുറക്കല്ലേ?
ഇല്ല ഇല്ല.
ആ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ. ആ, ഇനി കണ്ണുറന്നോ?
അയ്യോ, ഇത് അടിപൊളി,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
നൈസല്ലേ? ഓക്കെ ഗായ്സ്, അമ്മി ഓക്കെ.
ഓക്കെ.